അവൾ ഒന്ന് ഞെട്ടി അമ്മുവിനെ നോക്കിയതും അവളും കരയുകയാണെന്ന് മനസ്സിലായി. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ ഡോറിൽ ചാരി പുഞ്ചിരിച്ചു നിൽക്കുന്ന രുദ്രനിലേക്ക് പോയത്. അവളുടെ നോട്ടം മനസ്സിലായ പോലെ അവൻ കണ്ണുകൾ ഒന്നടച്ച് തുറന്ന് തലയാട്ടി. എല്ലാം ഇവരോട് പറഞ്ഞു എന്ന് അവൾക്ക് മനസ്സിലായി. എല്ലാം സോൾവായിട്ടേ ഏട്ടത്തിയെ കാണാൻ വരൂ എന്നാ ഞാൻ വിചാരിച്ചത്. അതിന് ഈ അമ്മ സമ്മതിക്കണ്ടേ? എനിക്കെൻ്റെ മോളെ കാണണം എന്നും പറഞ്ഞ് ഇന്നലെ കരഞ്ഞു തുടങ്ങിയതാ. അവർക്കടുത്തായി നടന്നുകൊണ്ട് രുദ്രൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവരുടെ തോളിൽ തട്ടി. അമ്മേ. അവൾ അവരെ വിളിച്ചതും അവർ അവളെ വിട്ടുനിന്നു. എന്തോ പറയാൻ വന്നതും മാപ്പ് പറയാനാണെങ്കിൽ വേണ്ട, എനിക്കത് കേൾക്കണ്ട മോളെ, ഒന്നുമില്ല അമ്മേ. ഇവളെൻ്റെ അനിയത്തിയല്ലേ? ഇവളുടെ ജീവിതമാണോ എൻ്റെ ജീവിതമാണോ വലുതെന്നാലോചിച്ചപ്പോൾ എനിക്ക് ഇവളുടെ ജീവിതമാണെന്ന് തോന്നി. അത്രേ ഉള്ളൂ. അല്ലാതെ അതൊരു പുണ്യപ്രവൃത്തിയൊന്നുമല്ല. ഏട്ടത്തി, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു എന്നോട്. ഒന്നുമില്ല മോളെ, എല്ലാം ശരിയാവും. അവളുടെ തലയിലൊന്ന് തലോടി മീനാക്ഷി പറഞ്ഞു. ദേവേട്ടൻ? അവളൊരു സംശയഭാവത്തിൽ ചോദിച്ചു. ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. അമ്മ പറഞ്ഞു. നിങ്ങൾ പൊക്കോ, ഡ്യൂട്ടി സമയമാണ്, പിന്നെ കാണാം. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, നിന്റെ ജോലി നടക്കട്ടെ. ദാ ഇത് വെച്ചോളൂ. ഒരു കവർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ദേവകി പറഞ്ഞു. അവളത് വാങ്ങി തുറന്നു നോക്കി. കുറച്ച് ഫ്രൂട്ട്സും ഹോർലിക്സും കണ്ടതും അവളൊരു സംശയഭാവത്തിൽ അവരെ നോക്കി. ഇതൊന്നും നിനക്കല്ല, ഇതൊക്കെ ഞങ്ങളുടെ കുഞ്ഞു ദേവനാ. അവളുടെ വയറിൽ മെല്ലെ തലോടിക്കൊണ്ട് ദേവകി പറഞ്ഞതും അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു മീനാക്ഷി. പോട്ടെ മോളെ, പിന്നെ വൈകാതെ വരണം ആ വീട്ടിലേക്കും ഞങ്ങളുടെ ദേവന്റെ ജീവിതത്തിലേക്കും. അവനാകെ തകർന്ന അവസ്ഥയിലാ. അതിൽ നിന്നും കരകയറാൻ നീ വന്നാൽ മാത്രമേ സാധിക്കൂ. അമ്മ പറഞ്ഞു. ഞാൻ വരൂ അമ്മേ, എനിക്ക് വേണം എൻ്റെ ദേവേട്ടനെ. അവളുടെ കവളിൽ ഒന്ന് തട്ടി അവർ തിരിഞ്ഞു നടന്നു. നിങ്ങളൊക്കെ ഇതെവിടെ പോയി കിടക്കുവായിരുന്നു? കാറിൽ നിന്നും ഇറങ്ങുന്ന ദേവകിയെ നോക്കി ദേവൻ ദേഷ്യപ്പെട്ടു. ഞങ്ങൾ ദേവിയെ കാണാൻ പോയതാ, ദേവകി പറഞ്ഞു. എന്നിട്ട് പ്രസാദ് എവിടെ? ഈ ദേവിയെ പ്രസാദം തരില്ല, കൂടെ നിൽക്കത്തേ ഉള്ളൂ അല്ലേ അമ്മേ? അമ്മ പറഞ്ഞു. അമ്മ, 27-ന് നല്ല മുഹൂർത്തമുണ്ട്, അത് ഫിക്സ് ചെയ്യാലേ? ദേവൻ ഗൗരവത്തോടെ ചോദിച്ചു. എന്തിന്? ദേവകി ചോദിച്ചു. എന്റെയും രാധികയുടെയും കല്യാണത്തിന്. അത് കേട്ടതും അവര് മൂന്നുപേരും ഒരുപോലെ ഞെട്ടി. അത് പിന്നെ മോനെ മീനാക്ഷി. ദേവകി പറഞ്ഞതും കയ്യിലുണ്ടായിരുന്ന ചായ ഗ്ലാസ് നിലത്തേക്കെറിഞ്ഞു ദേവൻ. ഇനി ആ പേരിവിടെ പറഞ്ഞു പോകരുത്. എന്നെ വേണ്ടാതെ ഇറങ്ങിപ്പോയവളാ അവള്.
ഇനി അത് എന്തിന്റെ പേരിലാണെങ്കിലും എനിക്കവളെ ഇനി വേണ്ട. അതും പറഞ്ഞു പോവുന്നവനെ നോക്കി നിന്നുപോയി അവർ. റൂമിലേക്ക് കയറിയ ദേവൻ അവിടെ ഉണ്ടായിരുന്ന ബീൻ ബാഗിലേക്കിരുന്നു തലയിൽ കൈവച്ചു. പിന്നെ എന്തോ ഓർത്ത പോലെ കണ്ണുകൾ തുറന്നു ഷെൽഫിൽ നിന്നും ആ പാക്കറ്റെടുത്ത് അതിലേക്ക് നോക്കി നിന്നു. അവന്റെ മനസ്സിൽ ഒരേ സമയം മീനാക്ഷിയോട് സ്നേഹവും ദേഷ്യവും വന്നു. അവൻ കയ്യിലുണ്ടായിരുന്ന പ്രഗ്നൻസി ടെസ്റ്റ് മുറുക്കി പിടിച്ചു. ദേഷ്യവും സങ്കടവും ഒരുമിച്ച് തന്നെ വേട്ടയാടുന്ന പോലെ തോന്നി അവന്. ഇന്നലെ ഒരു ഉറക്കത്തിന് ശേഷം പെട്ടെന്ന് ഞെട്ടിയുണർന്നു നോക്കുമ്പോൾ സമയം 3 മണി ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഉറക്കം വരാതെ തിരിഞ്ഞും മലർന്നും കമിഴ്ന്നും കിടന്നിട്ടും ഉറക്കം വരാതെ എഴുന്നേറ്റിരുന്നു ദേവൻ. കട്ടിലിന്റെ സൈഡിലെ ഭാഗം ഒഴിഞ്ഞു കിടക്കുന്നതും അവിടെ മീനാക്ഷി ചെരിഞ്ഞുറങ്ങുന്നത് മനസ്സിലേക്ക് വന്നതും കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു തുറന്ന് എഴുന്നേറ്റു ദേവൻ. അവൾ പോയതിനു ശേഷം കുടിക്കാതെ ഈ മുറിയിലേക്ക് വരാൻ തോന്നിയിട്ടില്ല. കുടിച്ചു ബോധമില്ലാതെ കിടക്കുമ്പോൾ ഒരാശ്വാസം തോന്നും. അവളെ മറക്കാൻ കുടിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. കുടിച്ചു വന്ന് കിടക്കും, നേരത്തെ എഴുന്നേറ്റു പോകും, വീണ്ടും രാത്രി കുടിച്ചു വരും. ഇതാണ് പതിവ്. എന്നാൽ ഇന്ന് പെട്ടെന്ന് ഉണർന്നതുകൊണ്ട് വീണ്ടും അവളുടെ ഓർമ്മകൾ തന്നെ വേട്ടയാടുന്ന പോലെ തോന്നി ദേവന്. മനസ്സിലേക്ക് അവൾ പറഞ്ഞ വാക്കുകൾ വീണ്ടും കൂരമ്പ് പോലെ കുത്തിനോവിക്കുന്നു. എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന്, എല്ലാം ചതിയാണെന്ന്. ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് ചതിയാണോ? കളങ്കമില്ലാത്ത സ്നേഹമല്ലേ? അല്ല, അവൾ എന്നെ സ്നേഹിച്ചിട്ടില്ല. ചെറുപ്പം മുതലേ ആ കണ്ണുകളിൽ കണ്ടത് വെറുപ്പായിരുന്നില്ലേ? സമ്മതമില്ലാതെ അവളെ താലി കെട്ടുമ്പോൾ ഒരു വിജയീഭാവമായിരുന്നില്ലേ എനിക്ക്? സമ്മതമില്ലാതെ ആദ്യ രാത്രിയിൽ അവളെ ചുംബിക്കുമ്പോഴും വെറുപ്പായിരിക്കില്ലേ അവളുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്? അന്നു മുതൽ എന്നും അവളെ ചേർന്ന് കിടക്കുമ്പോൾ അവൾക്കത് ഇഷ്ടമല്ല എന്ന് തനിക്കും അറിയുന്നതല്ലേ? എല്ലാം മനസ്സിൽ നീറുമ്പോളാവും അവൾ ജോസിനെ കണ്ടത്. അവൻ പറഞ്ഞുകൊടുത്ത വഴികളിലൂടെ ആയിരിക്കും അവളെന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അതെ, മീനാക്ഷി തന്നെ ചതിച്ചതാണ്. മനസ്സിൽ വീണ്ടും വീണ്ടും തീർച്ചപ്പെടുത്തുമ്പോൾ കണ്ണുകൾ ചുവന്നു. സങ്കടവും ദേഷ്യവും എല്ലാം നിറഞ്ഞു നിന്നിരുന്നു ദേവന്. വേഗം പോയി റൂമിന്റെ ഷെൽഫ് തുറന്ന് നോക്കുമ്പോൾ എല്ലാ കുപ്പിയും കാലിയാണെന്ന് കണ്ടതും ദേഷ്യത്തോടെ ആ കുപ്പികൾ നിലത്തേക്കെറിഞ്ഞു ദേവൻ. എറിഞ്ഞ ആഘാതത്തിൽ ഒരു കുപ്പി പൊട്ടി അതിലെ ഒരു ചില്ല് തെറിച്ച് ദേവന്റെ കാലിലായിരുന്നു. ആ! അറിയാതെ കാലിൽ പിടിച്ചു പോയി ദേവൻ. ബ്ലഡ് വരുന്നത് കണ്ടതും അവൻ ചുറ്റിലും നോക്കി. ഒരു മൂലയിൽ വെച്ചിരിക്കുന്ന കുഞ്ഞു ടേബിൾ അവന്റെ കണ്ണിൽ പതിഞ്ഞു. അത് മീനാക്ഷിയുടെ സാധനങ്ങൾ വെച്ചിരുന്ന ടേബിളാണ്. ചെറിയ തലവേദനക്കും പനിക്കുമുള്ള ഗുളികകളും പിന്നെ മുറിവിനുള്ള ഓയിൻമെന്റും പിന്നെ മുറിവ് കെട്ടാനുള്ള സാധനങ്ങളുമെല്ലാം അതിൽ നിന്നും എടുക്കുന്നത് കണ്ട ഓർമ്മ അവന്റെ മനസ്സിലേക്ക് വന്നതും അവൻ മെല്ലെ അങ്ങോട്ട് പോയി. അവിടെയിരുന്ന് അത് തുറന്ന് അതിൽ നിന്ന് മുറിവിനുള്ള ഓയിൻമെന്റും കെട്ടാനുള്ള ബാൻഡേജും എടുത്ത് ടേബിൾ അടക്കാൻ നിന്നതും പെട്ടെന്നാണ് ആ പാക്കറ്റ് കണ്ണിൽപ്പെട്ടത്. അവൻ മെല്ലെ അതെടുത്തു നോക്കി. ഇതുവരെ താൻ ഇങ്ങനെയൊന്ന് കണ്ടിട്ടില്ല. ഇതെന്താണ്? അവൻ തിരിച്ചും മറിച്ചും അതൊന്ന് നോക്കി. അതെ, പ്രഗ്നൻസി കിറ്റ്. അവന്റെ ഹൃദയം പൊട്ടും പോലെ തോന്നി അവന്. കണ്ണുകൾ നിറയുന്നുണ്ട്. എന്തിനാണെന്ന് പോലും അറിയാതെ ഷർട്ടിൽ മുഖമൊന്ന് തുടച്ച് വീണ്ടും അതിലേക്ക് നോക്കി. കൈനീട്ടി ആ പാക്കറ്റ് ഒന്ന് ചെരിച്ചതും ഒരു നീളത്തിലൊരു സാധനം അവന്റെ കയ്യിലേക്ക് വീണതും ഇതെന്താണെന്ന് മനസ്സിലാകാതെ നിന്നു അവൻ. അതിൽ റെഡ് കളറിൽ രണ്ട് വര കണ്ടതും അവൻ ആ പാക്കറ്റ് ഒന്നൂടെ വായിച്ചു നോക്കി. അതെ, രണ്ട് വരകൾ, പോസിറ്റീവ്. അവൻ കണ്ണുകളടച്ചു അവിടെ തന്നെ ഇരുന്നു. കരയാൻ തോന്നുന്നുണ്ട്, ചിരിക്കാനും ഉറക്കെ വിളിച്ചു കൂവാൻ തോന്നുന്നുണ്ട്. ഇതറിയുന്ന നിമിഷം അവളെന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവന്റെ ചിരി മാഞ്ഞു. എന്റെ അച്ഛനെന്ന അവകാശം പോലും നീ എന്നിൽ നിന്ന് അകറ്റിയില്ലേ മീനാക്ഷി. ഇതിന് നിനക്ക് മാപ്പില്ല. അവൻ ഓർത്തു. മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടത്തി. ദേവൻ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തു എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. മീനാക്ഷിയെ കാണാൻ മനസ്സ് പറയുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അവന്റെ വാശി തട്ടിത്തെറിപ്പിച്ചു. വേഗത്തിൽ താഴേക്ക് വരുന്നവനെ കണ്ടതും അമ്മു അവനടുത്തായി വന്നു നിന്നു. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? പറ മോളെ. ഷർട്ടിന്റെ കൈമടക്കി വെച്ചുകൊണ്ട് തന്നെ ദേവൻ പറയുമ്പോൾ അത് എനിക്ക് അവൾ പറയാൻ നിന്നതും അമ്മു രുദ്രൻ വിളിച്ചതും പെട്ടെന്ന് ഞെട്ടി നോക്കി അമ്മു. ഇവൻ എന്താ എന്ന നോട്ടം ദേവനും നോക്കി. അത് ഒന്നുമില്ലേട്ടാ, അവൾക്കൊരു ഫോൺ വേണമെന്ന് ഞാൻ പറഞ്ഞു. ഉള്ളത് കേടുവന്നിട്ട് വാങ്ങാമെന്ന് അല്ലേ അമ്മു? ഒന്നമർത്തി തന്റെ പേര് വിളിച്ചതും അവൾ അതേന്ന് തലയാട്ടി. നിനക്ക് ഫോൺ വേണമെങ്കിൽ സുനിക്കുട്ടൻ വരുമ്പോ കാശ് വാങ്ങിച്ചോ. രുദ്രനെ ഒന്ന് തറപ്പിച്ചു നോക്കി അമ്മുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് ദേവൻ പറഞ്ഞ് തിരിഞ്ഞു നടന്നതും നീ എന്ത് ഭാവിച്ചാ അമ്മു? ഏട്ടനോടെല്ലാം പറയാനാണെങ്കിൽ ഏട്ടത്തി ഇത്ര കഷ്ടപ്പെട്ടത് എന്തിനാ? നിനക്കറിയില്ല ഏട്ടനെ. നീ കണ്ടത് ദേവേട്ടനിലെ ദേവനെ മാത്രമാ. ദേവനിലെ അസുരനെ നീ കണ്ടിട്ടില്ല. നിന്നെ വെച്ച് അവൻ കളിച്ച ആ നാറിയ കളിയെങ്ങാനും ദേവേട്ടനറിഞ്ഞാൽ വെട്ടിനുറുക്കും അവരെ. അത് ഏട്ടനെ അറിയുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാ ഏട്ടത്തി പോലും ദേവേട്ടനെ ഒന്നും അറിയിക്കാത്തത്. പക്ഷേ ഏട്ടാ, ദേവേട്ടൻ വേറെ കല്യാണം കഴിച്ച എനിക്ക് വേണ്ടി വിട്ടുപോയ ഏട്ടത്തി, നിനക്കെന്താ അമ്മു, കല്യാണച്ചക്കനെ ഭീഷണിപ്പെടുത്തി ഏട്ടത്തിയുടെ സമ്മതം പോലുമില്ലാതെ താലി കെട്ടിയ മുതലാ അത്. ഏട്ടത്തി അല്ലാതെ വേറെ ആരും ആ മനസ്സിൽ ഉണ്ടാവില്ല. ഇതൊക്കെ നമ്പറല്ലേ, ഏട്ടത്തി വരാനുള്ള വെറും നമ്പറ്. ചേട്ടൻ ചുമ്മാ കളിക്കട്ടെ, നമുക്ക് പുറത്തുനിന്ന് കളി കാണാം അല്ലേ? അമ്മു പറഞ്ഞതും രുദ്രൻ ഒന്ന് ചിരിച്ചു. ഇനിയും കുറച്ചു ദിവസം ഉണ്ടല്ലോ, ഏതുവരെ പോകുമെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാം കേട്ടുനിന്ന ദേവകി അവരുടെ അടുത്തായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ദേവൻ നേരെ പോയത് മീനാക്ഷി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്കാണ്. മീനാക്ഷി, തനിക്കിതാ വീണ്ടും ഒരു വിസിറ്ററുണ്ട്, മായ സിസ്റ്റർ പറഞ്ഞതും ഇനി ആരായെന്ന് മനസ്സിൽ കരുതി അവൾ പുറത്തേക്ക് നടന്നു. വിസിറ്റിംഗ് ഏരിയയിൽ നിൽക്കുന്ന ദേവനെ കണ്ടതും അവളുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. എന്താ? തിരിഞ്ഞു നിൽക്കുന്ന ദേവൻ അവളുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. അവളെ ആകമാനം ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ വയറിലേക്കാണെന്ന് കണ്ടതും അവൾ വേഗം സാരി ഒന്ന് വലിച്ച് നേരെയിട്ടു. ഓ പിന്നെ, ഞാൻ കാണാത്തതൊന്നുമല്ലല്ലോ, ഒരു പുച്ഛത്തോടെ പറയുന്നവനെ തറപ്പിച്ചു നോക്കിയവൾ. നിങ്ങൾക്കെന്താ വേണ്ടത്? ദേഷ്യത്തോടെയാണെങ്കിലും പതിയെ ചുറ്റിലും നോക്കി അവൾ ചോദിച്ചു. സത്യങ്ങൾ. അവൻ പറഞ്ഞതും അവൾ ഒരു സംശയഭാവത്തോടെ അവനെ നോക്കി. പറ, എന്തിനാ നീ എന്നെ ഇട്ടേച്ചും പോന്നത്? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. ഇനിയെങ്കിലും സത്യം പറടി. അവന്റെ ശബ്ദം ഉയർന്നതും അവൾ ചുറ്റിലും നോക്കി. എല്ലാവരും തങ്ങളെ തന്നെ നോക്കുന്നത് കണ്ടതും അവൻ അവളുടെ കൈപിടിച്ച് പുറത്തേക്ക് നടന്നു. എല്ലാവരെയും നോക്കി അവളും അവന്റെ പിന്നാലെ നടന്നു. ദേവേട്ടാ, എന്റെ കൈവിട്. കൈ കുടഞ്ഞുകൊണ്ട് പറയുന്നവളെ നോക്കാതെ കൈ ഒന്നൂടെ മുറുക്കിയവൻ പുറത്തുള്ള ഒരു മരച്ചുവട്ടിലേക്ക് നടന്നു. അവിടെ എത്തിയതും അവളുടെ കൈവിട്ടു. ഇനി പറ, എന്തോന്ന്? അവൾ അവനെ നോക്കാതെ ചോദിച്ചു. നീ എന്തിനാ എന്നെ ഇട്ടേച്ചും പോയത്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചതും അവനെ തന്നെ നോക്കി നിന്നുപോയി അവൾ. പെട്ടെന്നെന്തോ ഓർത്ത പോലെ വേഗം കണ്ണുമാറ്റി. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം പ്ലാനായിരുന്നു, നിങ്ങളെ ചതിച്ചതാണെന്ന്. പറഞ്ഞു തീരുമ്പോഴേക്കും അവന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. അവൾ കൈ കവിളിൽ വെച്ച് അവനെ നോക്കി. നിനക്കൊന്ന് തരണമെന്ന് മനസ്സിൽ കുറച്ചായി വിചാരിക്കുന്നു. ഞാൻ എന്താടി പൊട്ടനാണോ? നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തോ വ്യക്തമായ കാരണം ഉണ്ട്. അതെന്താണെന്നാ ഞാൻ ചോദിച്ചത്. അത്രയും ദേഷ്യത്തോടെ പറയുന്നവനെ നോക്കാൻ പോലും ഭയന്നു നിന്നു മീനാക്ഷി. എങ്കിലും ധൈര്യം സംഭരിച്ചവൾ വീണ്ടും പറഞ്ഞു. ഒന്നുമില്ല, ഞാൻ നിങ്ങളോട് കാണിച്ച സ്നേഹമൊക്കെ കള്ളവാ, നിങ്ങളെ ചതിക്കാൻ. നിന്റെ സ്നേഹം കള്ളമാണെന്ന് എന്റെ കണ്ണിൽ നോക്കി പറടി. അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവൻ കാണാതെ തുടച്ചു മാറ്റിയവൾ. ശരി, നീ പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. നീ കാണിച്ചത് മുഴുവൻ കള്ളമാണെന്ന് ഞാൻ എന്റെ മനസ്സിനോട് തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീനാക്ഷി എന്ന വ്യക്തിയെ ഞാൻ ഇന്നു മുതൽ മറക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം 27-ന് ഞാൻ രാധികയെ വിവാഹം കഴിക്കും.
നെഞ്ചിലാരോ ഒരു തീക്കനൽ ഇട്ട പോലെ തോന്നി അവൾക്ക്. കേട്ടത് വിശ്വസിക്കാനാവാതെ നിന്നുപോയി മീനാക്ഷി.